ശബരിമലയിൽ മുഖ്യമന്ത്രി നിലപാട് തിരുത്താൻ തയ്യാറാണോ എന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ. ആചാരലംഘനത്തെ പ്രോത്സാഹിപ്പിച്ച മുഖ്യമന്ത്രിയുടെ ഇപ്പോഴത്തെ നിലപാട് എന്താണെന്ന് വ്യക്തമാക്കണം. അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുമോ എന്ന കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കേണ്ടത് സുരേഷ് ഗോപിയാണെന്നും വി മുരളീധരൻ പ്രതികരിച്ചു.
ശബരിമല ദർശനം നടത്താനാകാതെ പമ്പയിൽ നിന്നും പന്തളത്തു നിന്നും മടങ്ങിയ ഭക്തരെ കപടഭക്തരെന്നാണ് ദേവസ്വം മന്ത്രി വിശേഷിപ്പിച്ചത്. അയ്യപ്പ ഭക്തരോട് ചെയ്ത കാര്യങ്ങൾക്ക് മാപ്പു പറയാൻ മുഖ്യമന്ത്രി തയ്യാറുണ്ടോ എന്നും വി മുരളീധരൻ ചോദിച്ചു. ശബരിമല വികസനത്തിന് മാസ്റ്റർ പ്ലാനുണ്ട്, അത് നടപ്പിലാക്കുകയാണ് വേണ്ടത്. വീണ്ടും ഇത് ചർച്ച ചെയ്യാൻ അയ്യപ്പ സംഗമം നടത്തുകയല്ല വേണ്ടതെന്നും മുരളീധരൻ കൊച്ചിയിൽ പറഞ്ഞു. സനാതനധർമ്മത്തെ അവഹേളിച്ച ഡി എം കെ മന്ത്രിമാരെ പങ്കെടുപ്പിച്ചാണ് സംഗമം. അയ്യപ്പ സംഗമത്തിൽ ബി ജെ പി നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞതാണ്.
സനാതനധർമ്മം ഒരു വൈറസാണ്, അത് തുടച്ചു നീക്കപ്പെടേണ്ടതാണ് എന്ന് പറയുന്ന ഡി എം കെയുടെ മന്ത്രിമാരെ വിളിച്ചു കൊണ്ടുവന്ന് പ്രസംഗിപ്പിക്കുമ്പോൾ അവർ സനാതനധർമ്മം വൈറസാണെന്ന് ഞങ്ങൾ പറഞ്ഞത് തെറ്റിപ്പോയി, ഞങ്ങളതിന് വിശ്വാസി സമൂഹത്തോട് മാപ്പ് പറയുന്നു, ആ ക്ഷമാപണം നടത്തിയിട്ടല്ലേ ഈ ഇത് ഇത്തരം കാര്യങ്ങളിലേക്ക് ഇറങ്ങി പുറപ്പെടേണ്ടത്. ഇതാണ് ഞങ്ങളുടെ നിലപാട്. മാസ്റ്റർ പ്ലാൻ നടപ്പിലാക്കാനുള്ള നടപടികളെടുക്കണം. ഒൻപത് വർഷം, പത്ത് വർഷം, ഒൻപതര വർഷക്കാലം ഒന്നും ചെയ്യാതിരുന്ന ആളുകൾ ഒരു സുപ്രഭാതത്തിൽ ആ, അയ്യപ്പ സംഗമം നടത്തി ശബരിമലയുടെ വികസനമാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യപ്പ ഭക്തരായിട്ടുള്ള ആളുകൾക്ക് അത് തിരിച്ചറിയാൻ പറ്റും.
രാഷ്ട്രീയ യജമാനന്മാർ പോലീസ് സ്റ്റേഷനുകൾ നിയന്ത്രിക്കുമ്പോൾ കസ്റ്റഡി മരണങ്ങളും കസ്റ്റഡി കൊലപാതകങ്ങളും ഒരു പുതുമയല്ലെന്ന് വി മുരളീധരൻ പറഞ്ഞു. ഇത്തരം സംഭവങ്ങളിൽ പോലീസുകാരെ രക്ഷിക്കാൻ ഉന്നത ഉദ്യോഗസ്ഥർ തന്നെ ഇടപെടുകയാണെന്നും വി മുരളീധരൻ കുറ്റപ്പെടുത്തി. ജനം, കൊച്ചി.